ആ കുറച്ച് കൊഞ്ച് കിട്ടി നമുക്ക്, നമുക്ക് റോസ്റ്റ് ചെയ്യാം. എങ്ങനെയുണ്ടോ നോക്കാം. ആദ്യം നമുക്ക് ഇച്ചിരി ഉപ്പും വെള്ളമൊക്കെ ചേർത്തത് വേവിച്ചെടുക്കാം. അര കിലോയ്ക്ക് നൂറ്റമ്പത് രൂപ. വെള്ളം ഒഴിക്കട്ടെ. അത് കൊഞ്ച് വേവാനായിട്ട് നമുക്ക് വെക്കാം. ഇച്ചിരി മഞ്ഞ ഇച്ചിരി മഞ്ഞപ്പൊടിയും പിന്നെ അരപ്പുകളെല്ലാം പിന്നെ ചേർക്കണം. എന്നാലും ഇച്ചിരി കുരുമുളക് പൊടിയും ഇച്ചിരി മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് വേവിച്ചെടുക്കണം. സോളാർ വെച്ചുകൊണ്ട് ഇപ്പം നമുക്ക് എന്തായാലും ഇൻഡക്ഷനകത്തെല്ലാം വെക്കാം. പക്ഷെ ഈ പാത്രം ഇതിൻ്റെ അടിക്ക് കുത്ത് കുറവാന്ന് തോന്നുന്നു കേട്ടോ, അതുകൊണ്ട് ഇത് എടുക്കുന്നില്ല. നമുക്കെന്നാ വേറൊരു പാത്രത്തിനകത്തോട്ട് ആ വെക്കാം. ഇതെടുക്കുമെന്ന് നോക്കട്ടോ. ആ ഇത് കുഴപ്പമില്ല. നൂറ്റി അമ്പത്തൊമ്പത്. ആ ഏകദേശം വെള്ളം പറ്റി ഒരുമാതിരി വെന്ത് വന്നിട്ടുണ്ട്. കൊഞ്ച് വെന്തുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കാം. ഉള്ളിയൊക്കെ വഴറ്റി തക്കാളിയൊക്കെ ചേർത്ത് വൃത്തിയായിട്ട് ചെയ്തെടുക്കാം. ഓക്കെ, വാങ്ങാം. വേറെ പാത്രത്തിലോട്ട് വെക്കാം. അത് ഇത് കഴുകണോ? നമുക്ക് ആ പാത്രത്തിനകത്തോട്ട് തന്നെ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി അടുത്ത പരിപാടി നോക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ഞാൻ. അടുത്തതായിട്ട് നമുക്ക് ആ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഉള്ളി വഴറ്റി വെക്കാം.
ഉള്ളി ഒന്ന് വഴണ്ടതിന് ശേഷം തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില എന്നിവ ഇടണം. ഒന്ന് വഴണ്ടിട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാൻ എളുപ്പം അങ്ങ് വഴണ്ട് കിട്ടും. അതുകൊണ്ട് ഉള്ളിക്കൊരു കളർ വരാൻ ശകലം മഞ്ഞപ്പൊടിയും കൂടെ നമുക്കിടാം. ഇത് ഒരുമാതിരി ഒന്ന് വഴണ്ട് വരുന്നിടം വരെ, ഗോൾഡൻ കളറൊന്നും ആവണ്ട, ഒന്ന് വഴണ്ട് നല്ലോണം ഒന്ന് വഴണ്ട് വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കാം. അടുത്ത് നമുക്ക് തക്കാളി ഇടാം. അത് കഴിഞ്ഞിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത്, അത് നമ്മുടെ കൊഞ്ചിന്റെ ക്വാളിറ്റിയുടെ അനുസരിച്ച് നിങ്ങൾ ഓരോരുത്തരും അനുസരിച്ച് ഇട്ടോണം. പിന്നെ കരിവേപ്പില.
ഇനി ഇതെല്ലാം കൂടെ നല്ലോണം വഴണ്ട് വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യം ചെയ്യാം.
തക്കാളി, ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളി, കരിവേപ്പില എല്ലാം കൂടെ ഏകദേശം നല്ല എല്ലാം ഒരുമാതിരി വഴണ്ട് എല്ലാം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനടുത്തുള്ള ചേരുവകളൊക്കെ ചേർക്കാം. അടുത്ത് ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി. നമ്മൾ ആദ്യം ഇച്ചിരി കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്, എന്നാലും ഒരു ഫ്ലേവറിന് വേണ്ടി വീണ്ടും ഇച്ചിരി കുരുമുളക് പൊടി. അത് കഴിഞ്ഞിട്ട് ഇറച്ചി മസാല, ഇറച്ചി മസാല മസാലപ്പൊടി. വീണ്ടും നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി അരപ്പിന്റെ പച്ചമണം മാറുന്നതിന് വരെ ഇളക്കാം. മസാലയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. എല്ലാം എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി വേവിച്ച് വേവിച്ച് വെച്ചിരിക്കുന്ന കൊഞ്ച് നമുക്കിതിലോട്ട് ഇടാം. നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നൊരു ആവി വരാൻ വേണ്ടി നമുക്ക് വീണ്ടും ഒരു അടപ്പെടുത്ത് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ. നമ്മൾ കൊഞ്ച് നല്ലോണം വേവിച്ചെടുത്തതില്ല, അതുകൊണ്ട് കൊഞ്ചിന് ഇനി വേവില്ല. മസാലയെല്ലാം നല്ലോണം വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് ഒന്നും കൂടെ ഇളക്കി ഓഫ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. ഏകദേശം എല്ലാം പറ്റി വെള്ളമെല്ലാം പറ്റി ദാണ്ട് നല്ല പരുവത്തിനായിട്ട് റോസ്റ്റ് രൂപത്തിൽ വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് വാങ്ങാം. ചെയ്യാം. കൊഞ്ച് റോസ്റ്റ് എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. സൂപ്പർ.